സിദ്ദിഖിന്റെ മൂത്ത മകൻ സാപ്പി എന്ന റാഷിൻ അന്തരിച്ചു എന്ന വാർത്തയാണ് ഇന്നലെ രാവിലെ ഏറ്റവും വേദനയോടെ പുറത്തു വന്നത്. 37 വയസ്സുകാരനായ സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ ശ്വാസ തടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ രാവിലെയാണ് മരണം സംഭവിച്ചത്. പടമുകൾ പള്ളിയിൽ വൈകിട്ട് 4 മണിക്കായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ദുഃഖവാർത്ത കേട്ട സിനിമാ സഹപ്രവർത്തകർ എല്ലാം സാപ്പിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. സാപ്പിയെ ആദ്യമായി കണ്ടതു മുതലുള്ള ഓർമ്മകൾ വേദനയോടെ പങ്കുവയ്ക്കുകയാണ് നടി ബീന ആന്റണി. ഒരുപാട് വേദനയോടെ കണ്ണീരോടെ വിട മോനെ സാപ്പി, നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഞങ്ങൾക്കെല്ലാം. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് കുഞ്ഞായിരിക്കുമ്പോഴാണ് നിന്നെ ഞാൻ ആദ്യമായി കണ്ടത്. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള റെക്സോണ സോപ്പും പിടിച്ച് നടക്കുന്നതാണ് ഇന്നും എൻ്റെ മനസ്സിലുള്ളത്. എല്ലാവരോടും എന്തൊരു സ്നേഹമായിരുന്നു കുഞ്ഞെ നിനക്ക്. മനസ്സ് പിടയുന്ന വേദനയോടെ ഇക്കയുടെ കുടുംബത്തിന്റെ വേദനയോടൊപ്പം ചേരുന്നു. അത് താങ്ങാനുള്ള കരുത്ത് ഇക്കയ്ക്കും കുടുംബത്തിനും കൊടുക്കണേ പടച്ചോനെ, പ്രാർത്ഥനയോടെ ബീന ആന്റണി കുറിക്കുന്നു. ഹരിശ്രീ അശോകൻ, മണികണ്ഠൻ ആചാരി, തെസ്നി ഖാൻ, നവാസ് കലാഭവൻ, ടിനി ടോം തുടങ്ങിയ നിരവധി സിനിമാ പ്രവർത്തകരാണ് റാഷീന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയത്. സിനിമാ ഇൻഡസ്ട്രിയിൽ സിദ്ദിഖിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ ദിലീപും നാദിർഷയും അടക്കമുള്ളവരെല്ലാം വിവരമറിഞ്ഞപ്പോൾ തന്നെ വീട്ടിലെത്തിയിരുന്നു. ഒപ്പം റഹ്മാനും ബേസിൽ ജോസഫും അടങ്ങുന്ന താരങ്ങളും സിദ്ദിഖിന്റെ വീട്ടിലേക്കെത്തി. സിദ്ദിഖിന്റെ 3 മക്കളിൽ മൂത്തയാളാണ് റാഷിൻ. സാപ്പി എന്ന ഓമന പേരിലാണ് റാഷിൻ അറിയപ്പെട്ടിരുന്നത്. അതേസമയം ജന്മനാ ഭിന്നശേഷിക്കാരനായ റാഷിനെ ക്യാമറ കണ്ണുകളിൽ നിന്നൊക്കെ അകറ്റിയായിരുന്നു സിദ്ദിഖ് വളർത്തിയത്. ആരുടെയും സഹതാപ കണ്ണുകൾ മകന് നേരെ വീഴരുത് എന്ന നിർബന്ധം സിദ്ദിഖിനുണ്ടായിരുന്നു. മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന സാപ്പിയെ സ്പെഷ്യൽ ചൈൽഡ് എന്നായിരുന്നു സിദ്ദിഖ് വിശേഷിപ്പിച്ചിരുന്നത്. സിദ്ദിഖിന്റെ വീട്ടിൽ ആരെത്തിയാലും ആദ്യം ഓടിയെത്തുന്നതും സാപ്പിയായിരുന്നു. രണ്ടാമത്തെ മകൻ നടൻ ഷഹീൻ സിദ്ദിഖിന്റെ വിവാഹ സമയത്താണ് സാപ്പിയുടെ ഫോട്ടോകളും വിശേഷങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. കുറെ കാലം റാഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ സിദ്ദിഖിന്റെ ആരാധകർക്കൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ സജീവമായതോടെ സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിന്റെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സിദ്ദിഖും മകൻ ഷഹീൻ സിദ്ദിഖും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. കുടുംബത്തിന്റെ പൊന്നോമനയായിട്ട് തന്നെയാണ് സാപ്പി വളർന്നത്. സാപ്പിയുടെ അവസാന പിറന്നാളുടെ ചിത്രങ്ങളും ഷഹീൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. വിഷു സദ്യ ആസ്വദിച്ച് കഴിക്കുന്ന സാപ്പിയുടെ ചിത്രങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ശ്രദ്ധ നേടുകയും ചെയ്തു. മൂത്ത മകനായിരുന്നു സാപ്പിയെങ്കിലും എല്ലാവരുടെയും ഒരു കുഞ്ഞനുജനെ പോലെയാണ് സഹോദരങ്ങൾ അദ്ദേഹത്തെ നോക്കിയത്. സാപ്പിക്ക് ദിവസം ചെല്ലുന്തോറും പ്രായം കുറയുന്നു എന്നാണ് അനുജൻ ഷഹീൻ പിറന്നാൾ ദിനത്തിൽ കുറിച്ചത്. ഷഹീൻ വിവാഹം കഴിച്ചപ്പോൾ വീട്ടിലേക്ക് വന്ന അമൃതയും സാപ്പിയുടെ കുഞ്ഞനുജത്തിയായി മാറി. അവരുടെ വിവാഹത്തിലെ ചിത്രങ്ങളിലും മറ്റു സന്തോഷ മുഹൂർത്തങ്ങളിലുമൊക്കെ റാഷിൻ എന്ന സാപ്പിയും നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. വീട്ടിലേക്ക് അടുത്തിടെ ഒരു പുതിയ കാർ വാങ്ങിയപ്പോൾ അതിന്റെ താക്കോൽ പോലും വാങ്ങിയത് സാപ്പിയായിരുന്നു. സിദ്ദിഖിന് ആദ്യ ഭാര്യയിൽ പിറന്ന മക്കളാണ് ഷഹീനും സാപ്പിയും. അവരുടെ മരണത്തിന് ശേഷം സിദ്ദിഖിന്റെ ജീവിത പങ്കാളിയായി സീനയും എത്തി. അമ്മയില്ലാത്ത കുറവ് അറിയിക്കാതെയാണ് സ്വന്തം മക്കളെ പോലെ തന്നെ സീന ഷഹീനെയും സാപ്പിയെയും ഒക്കെ നോക്കിയത്. പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് ഫർഹീൻ എന്ന കുഞ്ഞനുജത്തി കൂടിയെത്തി. ഫർഹീനും പ്രിയപ്പെട്ട സഹോദരൻ തന്നെയായിരുന്നു സാപ്പി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.